എന്നിട്ട് കുഞ്ഞിനാ മേത്ത് അഴുക്ക. ഗൈസ്, നമുക്ക് ചേട്ടനോട് ഈ പാവം കുട്ടീനോടും റിഡിൽ ചോദിക്കട്ടോ.
ആ ആ
റിഡിലാണ് ചേട്ടാ, അല്ലേ?
ആ ആ ആ ആ ആ
ഒരു ആനയും ഒരു ഉറുമ്പും കൂടെ പമ്പില്ലേ, ശബരിമലയ്ക്ക് പോണ പമ്പ, അവിടെ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ആനയുടെ മേത്ത് ഉറുമ്പ് വെള്ളം തെറിപ്പിച്ചു.
ആ
അപ്പൊ ആനയ്ക്ക് ദേഷ്യം വന്നിട്ട് കൊറേ ഉറുമ്പിനെ ചീത്ത പറഞ്ഞു.
ആ ആ.
പക്ഷെ ഉറുമ്പ് തിരിച്ചൊന്നും പറഞ്ഞില്ല. എന്തുകൊണ്ട്?
എന്താ കുരുമുളകാ?
ക്ലൂ. നമ്മളെന്തിനാ പമ്പയ്ക്കൊക്കെ പോവാ?
പമ്പയ്ക്ക് എന്തിനാ പോവുക? കുളിക്കാൻ. കുളിക്കാൻ.
ആ വഴി നമ്മളെങ്ങോട്ടേക്കാ പോവാ?
ശബരിമലയ്ക്ക്.
ശബരിമലയ്ക്ക് എങ്ങനെ പോവാ നമ്മള്?
നടന്നിട്ട്.
ഓ
നടന്നിട്ട് പോണ.
അല്ല അല്ല, തെറ്റാ, തെറ്റുത്തരം.
പിന്നെ? പിന്നെ
ക്വസ്റ്റ്യൻ വെച്ചാൽ ഒരു ആനയും ഉറുമ്പും കൂടെ പമ്പയില് കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അപ്പൊ ഉറുമ്പ് വെച്ചാല് ആനകളെ മേത്ത് വെള്ളം തെറിപ്പിച്ചു, അറിയാണ്ട് തെറിപ്പിച്ചതാ.
ഉം. ആ
അപ്പൊ അങ്ങനെ നല്ലോണം ചീത്ത പറഞ്ഞു ഉറുമ്പിനെ, തിരിച്ചൊന്നും പറഞ്ഞില്ല.
ആ ആ.
എന്തുകൊണ്ട്?
അറിയില്ല, തൊട്ട്.
എടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെന്തിനാ എങ്ങനെയാ നമ്മള് ശബരിമലയ്ക്ക് പോവാ?
നടന്നിട്ട്.
നമ്മള് ശബരിമല പോകുമ്പോ തെറി വിളിക്കോ?
ഇല്ല.
നമ്മള്
ശബരിമലയ്ക്ക് ചീത്ത വിളിക്കാൻ പാടില്ലല്ലോ.
ആ ചീത്ത വിളിക്കാൻ പാടില്ല.
ആ, അപ്പോ അറിയില്ല അറിയില്ല, തോറ്റ് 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 തോറ്റ്.
എന്തുകൊണ്ട്? എന്തുകൊണ്ട് ചീത്ത വിളിക്കാൻ പാടില്ല?
വ്രതത്തിലായ കാരണം.
വ്രതത്തിലാ?
വ്രതം വ്രതം വ്രതത്തിലായ കാരണം, വ്രതത്തിൽ.
അങ്ങനല്ല, അങ്ങനല്ല, ഉറുമ്പ് സ്വാമിയായിരുന്നു, അതുകൊണ്ട്.
ആ, അതന്നെ വ്രതം, അതന്നെ വ്രതം.
അല്ല അതല്ല അതല്ല അല്ല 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 ഗൈസ്, അല്ല അതല്ല, വ്രതം വേറെ സ്വാമി വേറെ.
ഞാൻ വ്രതം എന്ന് പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല. ആ, അല്ല.
എന്റെ കുഞ്ഞ് മഴയത്തൊക്കെ കുടിച്ചു വന്നു ഗൈസ്. അപ്പൊ ഉത്തരം വെച്ചാൽ ഉറുമ്പ് വ്രതത്തിലിരുന്നു, വ്രതല്ല സ്വാമിയായിരുന്നു, അതുകൊണ്ട് തിരിച്ച് ചീത്ത പറയാൻ പാടില്ല. അതുകൊണ്ട് പക്ഷെ കുഞ്ഞു കൊച്ചു രക്ഷപ്പെടില്ല, മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ നേരെ അത് കുളിക്കാണ്ട്.